എല്ലാവർക്കും നമസ്കാരം. Lovely Pets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. എനിക്ക് കുറച്ച് വിഷമമുണ്ട്, കുറച്ചെല്ലാം നല്ല വിഷമമുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. കാരണം ഞങ്ങളുടെ ഈ കുഞ്ഞുമണീനെ ഞങ്ങളിന്ന് കൊടുത്തു വിടാൻ പോവുകയാണ്. ഇവൾക്കൊരാൾ വന്നിട്ടുണ്ട്. ഇന്നലെ വന്നിട്ട് ഇന്നലെ വിളിച്ചിരുന്നു. ഇന്നലെ രാത്രി ഞങ്ങൾ വിളിച്ചു, ഞങ്ങളെ വിളിച്ചു. അപ്പോൾ ആളിപ്പം ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ആളാണ്. അപ്പോൾ ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട് ഞങ്ങളുടെ കുഞ്ഞുമണിനെ കൊടുത്തു വിടാനായിട്ട്. ഇവള് ഇവള് കുറേ അധിക ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, എല്ലാവരും ഏറ്റവും അധിക ദിവസം ഉണ്ടായിരുന്നു. പിന്നെ ഇവള് ഒറ്റയ്ക്ക് കുറച്ച് ദിവസം നമ്മുടെ കൂടെ ആയില്ലേ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവളെയാണ്. അപ്പോൾ അവളെ കൊടുത്തയക്കാൻ പോവുകയാണ്. നല്ല വിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ കൊടുത്തയക്കുന്നത്. എന്നാലും അവൾക്ക് നല്ലൊരു, അവളെ നമ്മൾ അനാഥാക്കിയില്ല, അവൾക്കും നല്ലൊരു സ്ഥലത്തേക്ക് തന്നെയാണ് പറഞ്ഞയക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവള് പോവുകയാണ്. ഞങ്ങൾക്ക് പിന്നെ ഇവളെ ഇവളെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. പക്ഷെ വളർത്താനുള്ള ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടെ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഉക്രപ്പനും കുട്ടൂസും മണിക്കുട്ടിയൊക്കെ വരും. പിന്നെ അവരെയൊക്കെ രാവിലെ കെട്ടിയിടാനും അതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവരെ പിന്നാലേക്ക് ഓടണം. പിന്നെ ഇവളും വളർന്നു വന്നാൽ വീണ്ടും അതുപോലെയൊക്കെ തന്നെയാവില്ലേ, നാലാളെ വളർത്തണ്ടേ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാവില്ല. ഞങ്ങൾ ഒരാഴ്ച ഒന്നര രണ്ടാഴ്ചയൊക്കെ പുറത്തൊക്കെ പോകും. ആ പോണ സമയത്ത് ഇവളെ നോക്കാൻ ആരും ഉണ്ടാവില്ല. മറ്റവരാണെങ്കിൽ അവരിങ്ങനെ പുറത്ത് നടന്നോളും, അവരെവിടുന്നേലൊക്കെ ഫുഡൊക്കെ കിട്ടിയിട്ട് അവർ നടക്കും. ഇവളെ അത് അതിന് പറ്റില്ലല്ലോ. ആ അപ്പോൾ അതൊക്കെ കാരണങ്ങളാണെത്താലാണ് നമ്മളിവിടെ കൊടുത്തു വിടുന്നത് കേട്ടോ. എന്തായാലും ഓ പൂവ ഉറക്കം വരില്ല. എന്തായാലും ഞങ്ങൾ കൊടുത്തു വിടുകയാണ്. ഇവിടെ ആൾ വരുന്നുണ്ട്. അപ്പോൾ നല്ല വിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ കൊടുത്തു വിടുന്നത്. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വിഷമം ഉണ്ടാവുമെന്ന് അറിയാം. ഇവളുടെ കളികളൊന്നും ഇനി നമുക്ക് അധികം ഇടാൻ പറ്റില്ലല്ലോ. ആ അപ്പം ഞങ്ങൾ നമ്മുടെ കുഞ്ഞുമണി പോയാലും ഞങ്ങളെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഇവരുടെയൊക്കെ കളികളൊക്കെ ആയിട്ട് വരണ്ടേ. നമ്മുടെ മണിക്കുട്ടിയുടെയും ഉക്രപ്പൻ്റെയൊക്കെ കളികളായിട്ട് വരണ്ടേ. ഇവർക്കറിയില്ല ഇപ്പൊ ഇവര് പോവാന്നുള്ളത്. അമ്മയ്ക്കും അറിയില്ല, മോൾക്കും അറിയില്ല, ആർക്കും അറിയില്ല. മണിക്കുട്ടി ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവള് കാണാതെ കൊടുത്തു വിടാന്ന് ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അവൾ ഇവിടെ നിന്ന് വന്നു. ചെറിയ കളിച്ചോളെ ഉക്രപ്പന്റെ കൂടെ, ഉക്രപ്പന്റെ കൂടെ വന്ന് കളിച്ചോ.
അവിടെ വെച്ച് വെച്ചോടുത്തു.
കുട്ടിയുടെ എല്ലി എന്താ ചെയ്തത് നീയെ? കുട്ടിയുടെ എല്ലി എന്താ ചെയ്തേ? ഏഹ് കുട്ടിക്ക് കൊടുന്ന എല്ലി നീ എന്താ ചെയ്തേന്ന്? ഒന്ന് അമ്മ കൊടുക്കണ. എവിടിച്ച പോണത്? കുട്ടി പോയി കളിച്ചടാ കുട്ടിയുടെ കൂടെ. കുട്ടി പോയി കളിച്ചോ, കുട്ടിയുടെ കൂടെ പോയി കളിക്കേ. ഇങ്ങോട്ട് വന്നേ.
കോഴീനെയാണ് നോക്കണത്.
ചോറ് കൊടുക്കണോ?
ഞങ്ങൾക്ക് ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഏഴ് കുട്ടികളെ ഞങ്ങൾ അനാഥരാക്കിയില്ല, അല്ലെങ്കിൽ അവരെ വേറൊരിടത്തിലേക്കും വിട്ടുകൊടുത്തില്ല. പലരും ഞങ്ങളോട് പറഞ്ഞു, ഫ്രണ്ട്സുകളും അതുപോലെ അടുത്തുള്ളവരൊക്കെ പറഞ്ഞു, ഈ കുട്ടികളുണ്ടായിടുമ്പോൾ തന്നെ അതിനെ കുന്നംകുളത്തൊരു ഫിഷ് മാർക്കറ്റ് ഉണ്ട്, അവിടെ കൊണ്ടാക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. കുട്ടികളുടെ കണ്ണ് മിഴിയണേക്കാട്ടി മുന്നേ അവിടെ കൊണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോഴും ഞങ്ങൾ നമുക്ക് നോക്കാം നോക്കാമെന്ന് പറഞ്ഞ് നിർത്തി. അപ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇവരെ ഒരിക്കലും ഞങ്ങൾ കളയില്ല, കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇവരെ വളർത്താൻ മാത്രമേ ഞങ്ങൾ കൊടുക്കുള്ളൂ എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് ആ ഒരു ധൈര്യത്തിൽ ഞങ്ങൾ അവരെ നിർത്തി. അപ്പോൾ പലരും ഞങ്ങളോട് പറഞ്ഞു, ഒരാഴ്ചയാകുമ്പോഴേക്കും അതിനെ കൊണ്ടുപോയി കളയാൻ പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങളത് ചെയ്തില്ല. അങ്ങനെയാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും ഈ കുട്ടികളെ ഒന്ന് പ്രൊമോട്ട് ചെയ്തിട്ട് അവരെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഞങ്ങളത് എല്ലാ ഏഴ് കുട്ടികളെയും നല്ലൊരു സ്ഥലങ്ങളിലേക്കാണ് ഞങ്ങൾ വിട്ടത്. ഇനിയിപ്പോൾ ഇവളും പോകുന്നത് നല്ലൊരു സ്ഥലത്തേക്ക് തന്നെയാണ്. ബാക്കിയുള്ളവരുടെയൊക്കെ വിവരങ്ങൾ ഞാൻ അറിയാറുണ്ട്. അവരൊക്കെ വീഡിയോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. എല്ലാവരും നല്ല ഉഷാറായി നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ആ പോകുന്നൊരു സമയത്ത് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമുള്ള ഒരു ചെറിയൊരു വിഷമം ഉണ്ടാവും, പിന്നെ അവരൊക്കെ പിക്കപ്പ് ആവും. മണിക്കുട്ടിയുടെ കഴിഞ്ഞ പ്രസവം ഞങ്ങൾ കണ്ടതാണ്. അപ്പുറത്തെ വീട്ടിൽ പ്രസവിച്ചു. അവളുടെ ഒരു കുഞ്ഞിനെ പോലും അവൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. എല്ലാ കുഞ്ഞുങ്ങളും മരിച്ചുപോയി. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഈ കുട്ടികൾക്ക് എന്തായാലും വന്നില്ല. ഞങ്ങൾ അവളെ മണിക്കുട്ടീനെയും അവളുടെ കുട്ടികളെയൊക്കെ സംരക്ഷിച്ചു. അവർക്ക് നല്ലൊരു ജീവിതം, എല്ലാവർക്കും നല്ലൊരു ജീവിതം കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നൊരു കാര്യത്തിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ ഇവൾ പോകുന്നതും നല്ലൊരു സ്ഥലത്തേക്ക് തന്നെയാണ്. ഞങ്ങൾക്ക് വിഷമമുണ്ട്, എന്നാലും എന്താ ചെയ്യുക, നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ കൊടുത്തു വിടുകയാണ്. പിന്നെ ഇവിടെ അടുത്താണല്ലോ, അപ്പോൾ അങ്ങനെ ഒരു സമാധാനം എനിക്ക് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇടയ്ക്കൊന്ന് പോയി അവളെ കാണാമല്ലോ എന്നുള്ളൊരു ഒരു ആശ്വാസമുണ്ട്.
തരാം, എല്ലാവർക്കും തരാം.
അപ്പോൾ അവൾക്ക് കുറച്ച് പാലും ഇതൊക്കെ കൊടുക്കുകയാണ് ഞങ്ങൾ കേട്ടോ. നല്ല കളിയാണ്. അപ്പോൾ പോകാൻ നേരത്ത് മോളും അമ്മയും തമ്മിൽ നല്ല കളിയാട്ടാ. നിങ്ങളുടെ കൂടെ ആയിട്ട് അതാണ് അവളുടെ അമ്മ.
എന്നിട്ട് ആഹാരമൊക്കെ കൊടുക്കുന്നത് എന്തുവാ?
ഞങ്ങളിപ്പോൾ പാല് കൊടുക്കും തണ്ടത്ത് ഇപ്പോൾ പാലും ബിസ്ക്കറ്റും കൊടുക്കും, പിന്നെ ചോറ് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ.
പാലും ബിസ്ക്കറ്റും.
ആ പിന്നെ ചോറ് മിളക് മിളകിടാതെ ചിക്കൻ ഇട്ടിട്ടേ.
ഉം.
ഇതാണ് അവളുടെ അമ്മ.
ആ,
പിന്നെ ഇത് വേറെ രണ്ടാൾ, ഇതൊക്കെ ഇവിടുത്തെ അന്തേവാസികളാണ്.
അത് ശരി.
ഒക്കെ വരുന്നവരാ, നമ്മുടെ വീട്ടിലല്ല.
ആ
എല്ലാവരും ഇങ്ങനെ അപ്പുറത്തേക്ക് വീടുകളിലാണ്.
ആ, അത് ശരി.
അപ്പം അവൻ കുറച്ച് കോഴിനെ ഓടിട്ടു, അതുകൊണ്ട് ഞാൻ പിടിച്ച് കെട്ടിയിട്ടതാ.
കോഴീനെ പിടിക്കുമോ?
കോഴിയുണ്ട് ഇവിടെ.
ആ, അത് ശരി.
അപ്പോൾ ഇനി ഇനി അവനവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിടും.
ആ, ശരി. ഇതിനെ കെട്ടിയിടാറൊന്നും
അത് കഴിഞ്ഞിട്ട് ഇല്ല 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 ഇവള് കുറച്ച് ദിവസം, ഒന്ന് രണ്ട് ദിവസം കരയുക എന്തായാലും.
ഇപ്പം എത്ര എത്ര ദിവസമായെന്നാണ് പറഞ്ഞത്?
ഇവൾക്ക് ഇപ്പോൾ ഒരു അമ്പത് ദിവസമായിട്ടുണ്ട്. ആ
അത്രയേ ഉള്ളൂ അല്ലേ? ഇഞ്ചക്ഷനൊക്കെ എപ്പോഴാണ്
രണ്ടാം തീയതിയാണ് പ്രസവിച്ചത്.
ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ കൊടുക്കാറായിട്ടുണ്ട്
കൊടുക്കേണ്ടത്?
അത്
ശരിക്കും.
കൊടുക്കാറായി.
ആ ആ അതിൻ്റെ ഏതെങ്കിലും വെറ്റിനറി ക്ലിനിക്കിൽ
അന്വേഷിക്കേണ്ടി വരും.
ആ ആ
കുന്നംകുളത്ത് അല്ലെങ്കിൽ ഇവിടെ ഈ അന്യംകുന്നത്ത് ഒരു ക്ലിനിക്കുണ്ട്.
അതെയോ?
ഞങ്ങളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും ഇതിനെന്തൊരു ബൂസ്റ്റർ ഡോസ് എന്താ കൊടുക്കണം, കുട്ടികളല്ല.
ആ ശരി. ആ ശരി.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്കും വലിയ പരിചയമില്ല, ഞങ്ങളിതുവരെ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഇവരെയൊക്കെ ഒന്ന് കൊണ്ടുപോകണമെന്ന് കരുതിയിരിക്കുക ഞങ്ങൾ. കാരണം ഇവരൊക്കെ ഈ പുറത്ത് നടക്കണവരാണ്.
അതെ.
അപ്പോൾ അവരെയൊക്കെ ഒന്ന് ചെയ്യണമെന്ന് കരുതിയിരിക്കുക. ഞങ്ങൾ ചിക്കൻ വേവിച്ചിട്ട് ചോറിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക.
ആ, മിക്സ് ചെയ്ത് അത് ഇത് ഇത് ഇതിനും കൊടുക്കാം അല്ലേ?
അത് മിളക് ഇടാതെയാണ്. ആ ആ ഇതിന് കൊടുക്കണതാ പറഞ്ഞത്.
ചെറിയ കഷ്ണങ്ങൾ.
ആ ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെ പൊടിച്ചിട്ടേ ആ ചോറിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കും.
ആ, അത് ശരി. ചെറിയ ആ ആ ആ പൊടിച്ചിട്ട്.
എരിവിടില്ല, പിന്നെ എല്ലും കൊടുക്കണ്ട.
ആ, ആണല്ലേ? ആ,
ആ പിന്നെ ബിസ്ക്കറ്റ് കൊടുക്കും, പാലും വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുമണീനെ ഞങ്ങൾ കൊടുത്തു വിടുക കേട്ടാ. ഇദ്ദേഹമാണ് കൊണ്ടുപോണത്, ഇവിടെ അടുത്ത് തന്നെയുള്ള ആളാണ്. വിഷമത്തോടു കൂടിയാണ് കൊടുക്കണത്, എന്നാലും ഞങ്ങൾ കൊടുത്തു വിടുകയാണ്. ഇനി ബാക്കി മൂന്നാൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഓക്കെ, പിടിച്ചോ.
ഞാൻ ഞാൻ പിടിക്കാൻ ഇനി അതിന് അതിന് കുഴപ്പം വരത്തില്ലല്ലോ.
ഏ.
ഏയ് ഇല്ലില്ല, കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല. ഉണ്ണി പോവാട്ടാ.
ഉം.
മതി മതി. കുഞ്ഞുമണിയുടെ കാറ് പോയി ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് മണിക്കുട്ടി ഗേറ്റിൻ്റെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അവളെ ഞാൻ അങ്ങോട്ട് കൊടുന്നിട്ട് ഒന്ന് ആശ്വസിപ്പിച്ച് അവർക്ക് എല്ലൊക്കെ കൊടുത്തു. രാവിലത്തെ എല്ല് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അവർക്ക്, അപ്പോൾ അതൊക്കെ കൊടുത്തു. ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ സ്റ്റാർട്ട് ചെയ്തും വൈൻഡപ്പ് ചെയ്യുന്നതൊക്കെ ഞാൻ നല്ല വിഷമത്തിലാണ്. മണിക്കുട്ടിക്കും വിഷമമുണ്ട്, എല്ലാവർക്കും വിഷമമുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ ഞങ്ങളെ ഈ സപ്പോർട്ട് ചെയ്താൽ നിങ്ങളെല്ലാവരും ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ വേറെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും, ഇവരുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.